ജീവിതമാണ്, തോറ്റു കൊടുക്കരുത്, അതിജീവിക്കണം. കുത്തൊഴുക്കുള്ള വെള്ളവും വഴുക്കി കിടക്കുന്ന പാറയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കൂടിയതാണ് ജീവിതം. ദൈവം എവിടെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് നമുക്കായിട്ട് തന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പിടിച്ച് കയറുക, അല്ലാണ്ട് വേറെ മാർഗങ്ങളൊന്നുമില്ല. ഇപ്പം എൻ്റെ പിന്നിൽ നോക്കിക്കേ, ഒന്ന് കാല് തെന്നിയ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? എവിടെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് ദയവായിട്ട് നമുക്ക് തരും. അപ്പോൾ ഭയപ്പെടരുത്, തോറ്റു പോകരുത്. ഒഴുക്കിനെതിരെ ചിലപ്പോഴൊക്കെ പോകേണ്ടി വരും. അട്ടയൊക്കെ കടിച്ചു. ഇവിടെ ചെറിയ അട്ട കേട്ടോ.